ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എൻ്റെ വീട്ടിലല്ല ഉള്ളത്, എൻ്റെ വീട്ടിലുമല്ല ഏട്ടൻ്റെ വീട്ടിലുമല്ല, വല്യമ്മയുടെ മോളുടെ വീട്ടിലാണ് കേട്ടോ. ഞാൻ മുമ്പ് ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ പൂരത്തിന് നമ്മൾ ഇങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ട് കിച്ചണിൽ കയറിയേക്കാണ്. അമ്മയും ചേച്ചിയും കൂടെ പുട്ടും പിന്നെന്താ ബീഫൊക്കെ ആക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ കുറേ പേരൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് ഒന്ന് ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഞാൻ ബ്രഷ് കൊണ്ടുവരാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കോൾഗേറ്റ് പേസ്റ്റ് വെച്ചിട്ട് കൈകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തേക്കുകയാണ് പിന്നെ ചെയ്തത്. അപ്പോൾ ഇതാ ഇവിടെ കുക്കറിലാണ് കേട്ടോ പുട്ട് ഉണ്ടാക്കുന്നത്. ആവി കയറ്റുന്ന നമ്മൾ മറ്റേ പുട്ട് വയ്ക്കുന്ന ആ ഒരു എന്താ പറയുക പുട്ട് കുറ്റിയോ ആ സംഭവത്തിലല്ല, കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ കീനു എൻ്റെ പിന്നാലെ വന്നിട്ടോ. അവൻ ഈ ഒരു ചെയറിൽ കയറി ഇരുന്നിട്ട് അവിടെ ഇരുന്ന് നോക്കുമായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, നല്ലൊരു തണുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ മോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കീനു അവൻ്റെ അടുത്ത് പോയിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അവർ ഹാളിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇവർ രണ്ടുപേരും ട്വിൻസാണ് കേട്ടോ. അനു അച്ചു എന്നാണ് വിളിക്കുക. അപ്പോൾ ഞാൻ കീനുവിന് പുട്ട് കുറച്ചെടുത്തിട്ട് ഒരു പഴവും കൂട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ബീഫായിരുന്നു പുട്ടിലേക്ക് ഉണ്ടായിരുന്നത്, അപ്പോൾ അതവന് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ചേച്ചിയും അമ്മയൊക്കെ കൂടെ വന്ന്, അപ്പോൾ ചേച്ചിയുടെ വീട്ടിലിപ്പോൾ എന്താ ഈ ഒരു ഇൻറ്റീരിയറിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ അടുത്താണ് കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ ചേച്ചി. TV unit ചെയ്തതും പിന്നെ ഒരു ഷെൽഫും അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. LED ഒക്കെ വെച്ചത് നല്ല രസമായിട്ടുണ്ട്. എനിക്കല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അമ്മയും പറയായിരുന്നു ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, നമുക്കും വീട്ടിലിങ്ങനെ TV unit പോലെ ചെയ്യണം എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിന്നിട്ട് പിന്നെ ഞങ്ങൾ എന്താ ഇന്ന് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് പൂരത്തിൻ്റെ മോർണിംഗ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതെൻ്റെ ഡ്രസ്സല്ല, അവരുടെ അനുവിൻ്റെയോ അച്ഛൻ്റെയോ ആരുടെയോ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഇവിടെ ആണെങ്കിൽ ഒരുപാട് ആന ഉണ്ട് കേട്ടോ. 7ഓ 8ഓ എങ്ങാനും ആന ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് ആനേനെ ഇറക്കുന്ന ലോറിയിൽ നിന്ന് ഇറക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് നോർമലി അമ്പലത്തേക്ക് പോകുന്ന വഴി പോയാൽ നമുക്ക് പണി കിട്ടുന്നുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം പോയി നോക്കിയിട്ടോ. അപ്പോൾ പിന്നെ വണ്ടി തിരിച്ചിട്ട് പിന്നെ വേറെ റൂട്ടിൽ കൂടെ പോവുകയാണ് ചെയ്തത്. കുറച്ച് വളഞ്ഞു തിരിഞ്ഞിട്ടാണെങ്കിലും അങ്ങനെയാണ് കേട്ടോ പോയത്. അങ്ങനെ ഒരു വീടിൻ്റെ അവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. എന്നിട്ട് ഈ അമ്പലത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ ഫുള്ള് കയറ്റവും ഇറക്കമൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ആ പാടത്തെത്തി. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമില്ലേ ആ വ്യൂ കാണാൻ, ഒരുപാട് കച്ചവടക്കാരൊക്കെ ആയിട്ട്. അങ്ങനെ അമ്പലത്തിലെത്തി. പിന്നെ അമ്മയും ചേച്ചിയും വല്യമ്മയും രണ്ട് ചേച്ചിമാരും വല്യച്ഛനൊക്കെ പറ നിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ നിറയ്ക്കാന്ന് നേർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പോയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ അവർ പറയൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. എല്ലാവരും 4 പേരല്ല 5 പേരുണ്ടായിരുന്നു. 5 പേര് ഒരുമിച്ചാണ് കേട്ടോ പറയൊക്കെ നിറച്ചത്. അപ്പോൾ പറ നിറയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് തൊഴാമെന്ന് വിചാരിച്ചു. നല്ല അമ്പലമാണ് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ തൊഴാനൊക്കെ ഉണ്ട്. ഇവിടെ രണ്ടുപേരും നിന്നിട്ട് ഭയങ്കര പ്രാർത്ഥനയിലാണ്. കീനു കണ്ടോ കൈ കൂപ്പി തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ വക ഒരു ആന ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ആനേനെ അവിടെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും, ചേച്ചിക്കാണെങ്കിൽ ആന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനാണ്. എല്ലാ ആനേനെയും പോയിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആനേനെ കുളിപ്പിച്ചിട്ട് പിന്നെ നെറ്റിപ്പട്ടമൊക്കെ ആനേനെ റെഡിയാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ നടയുടെ അവിടേക്ക് കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ ഫ്രണ്ടിലൊന്നും പോയി നിന്നില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിൽ എല്ലായിടത്തും ആനയുടെ പ്രശ്നങ്ങളല്ലേ. പിന്നെ നമ്മൾ വീട്ടിലെത്തിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നപ്പോൾ കീനു ഓടി വരുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കുക എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയി. പിന്നെ ഊണ് കഴിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഊണല്ല ബിരിയാണി കഴിക്കുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. പിന്നെ അതിന് മുമ്പ് തന്നെ നമ്മൾ പുട്ട് രാവിലെ കഴിച്ചില്ല കേട്ടോ. അമ്പലത്തിൽ നിന്ന് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് 12 മണിയായി. അപ്പോൾ ഞങ്ങൾ പിന്നെ പുട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പുട്ടും ബീഫും പിന്നെ ഏട്ടൻ കൂടുന്ന അതൊക്കെ കൂടി കഴിച്ചിട്ട് നമുക്ക് വയറ് ഓൾറെഡി ഫില്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വീണ്ടും പൂരം കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി. ഈ ഒരു അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.